സുനിത വില്യംസിന്റെ മടക്കയാത്ര എളുപ്പമല്ല, വെല്ലുവിളികളേറെ. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും കാര്യത്തിൽ ആശങ്കകൾ നീളുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തിരിക്കുന്ന തകരാറിലുള്ള സ്റ്റാർലൈനർ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങാൻ ശ്രമിച്ചാൽ മൂന്ന് പ്രധാന ഭീഷണി ഇരുവർക്കും നിലനിൽക്കുന്നതായി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള സ്റ്റാർലൈനറിന്റെ പുനഃപ്രവേശനം പരാജയപ്പെട്ടാൽ വെറും തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്ക് മാത്രമുള്ള ഓക്സിജനുമായി ബഹിരാകാശത്തേക്ക് ഇരു സഞ്ചാരികളും കുടുങ്ങുമോ എന്നതാണ് ഇതിലൊരു ഭയം. അമേരിക്കൻ മിലിറ്ററിയുടെ സ്പേസ് സിസ്റ്റംസിലെ കമാൻഡറായിരുന്ന റൂഡി റിഡോൾഫിയാണ് സ്റ്റാർലൈനർ പേടകത്തെക്കുറിച്ച് നാസയ്ക്കും ബോയിങ്ങിനും മുന്നറിയിപ്പ് നൽകുന്നവരിൽ പ്രധാനി. സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് സ്റ്റാർലൈനർ പേടകം തന്നെ ഉപയോഗിച്ചാൽ മൂന്ന് വെല്ലുവിളികൾ അതിജീവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തേക്കുള്ള ഓക്സിജൻ സ്റ്റാർലൈനർ പേടകത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ത്രസ്റ്ററുകൾ പ്രവർത്തനരഹിതമായാൽ പേടകം ബഹിരാകാശത്തേക്ക് കുടുങ്ങുകയും ഈ അളവ് ഓക്സിജൻ തികയാതെ വരികയും ചെയ്യുമെന്നാണ് ഒരു വെല്ലുവിളി. ത്തിന്റെ ദിശ നിർണ്ണയിക്കുന്ന ത്രസ്റ്ററുകളുടെ തകരാർ കാരണം പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ സ്റ്റാർലൈനർ ബഹിരാകാശത്തേക്ക് അനിശ്ചിതകാലത്തേക്ക് കുടുങ്ങിയേക്കാം എന്നതാണ് രണ്ടാമത്തെ ആശങ്ക. തീവ്ര ഘർഷണവും കനത്ത ചൂടും കാരണം സ്റ്റാർലൈനർ പേടകത്തിന്റെ ലോഹകവചം മടക്കയാത്രക്കിടെ കുത്തിയമരാം എന്നതാണ് മുന്നിലുള്ള മൂന്നാമത്തെ വെല്ലുവിളിയെന്നും റൂഡി റിഡോൾഫിൽ വിശദീകരിക്കുന്നു.